Mookambika ദേവിയുടെ ഒരു അടിപൊളി ഫോട്ടോ കിട്ടിയേ. So I thought I post it as a story on Ernakulatappan Temple Complex. എല്ലാവരും കാണട്ടെ, എല്ലാവരും ഭഗവതിയുടെ അനുഗ്രഹം നേടട്ടെ എന്നുള്ള നല്ല ഇന്റൻഷനിലാണ് ഞാൻ ചെയ്തത്. അപ്പോൾ ആ ഫോട്ടോ സ്റ്റോറി ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ട് അതിന്റെ അടിയിൽ കൊല്ലൂർ മൂകാംബിക എന്ന് എഴുതിയിട്ടു. അപ്പോൾ സ്റ്റോറി പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ യൂഷ്വലി എനിക്ക് വരുന്ന മെസ്സേജസ് ആണ് കൂപ്പുകൈ, thank you, very beautiful, വാ എന്നൊക്കെ പറഞ്ഞിട്ട്. അത് കൂടാണ്ട് ഇന്ന് ഒരു സ്പെഷ്യൽ ആയിട്ടൊരു മെസ്സേജ് വന്നു, കില്ലർ എന്ന് പറഞ്ഞിട്ട്. കില്ലറോ? രണ്ടാമത് വേറൊരാൾ കൂടി എനിക്ക് കില്ലർ എന്ന് മെസ്സേജ് ഇട്ടു. ഓ, ഇതിപ്പോ വല്ല പുതിയ ജനറേഷന്റെ ട്രെൻഡായിരിക്കും കില്ലർ എന്ന് പറയണത്, അടിപൊളി എന്നൊക്കെ ഭാഗത്ത് വല്ല സ്ലാങ് ആയിരിക്കും എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ഒരാൾ എനിക്ക് മെസ്സേജ് ഇട്ടു, അതെ ചേച്ചി, കൊല്ലൂർ മൂകാംബികയല്ല കില്ലർ മൂകാംബിക എന്നാണ് എഴുതിയിട്ടിരിക്കുന്നത്, അത് വേഗം മാറ്റൂന്ന്. ഓട്ടോ കറക്റ്റിന്റെ ഒരു കാര്യം. Very embarrassed and very stupid. കുറച്ച് ചിരിച്ചു എന്തായാലും. കില്ലർ മൂകാംബിക.